പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സഹകാരി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനവും അംഗ സമാശ്വാസ നിധി വിതരണവും നടന്നു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും സഹകാരി സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനവും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. നാടിന്റെ വികസന മുന്നേറ്റത്തിൽ സഹകരണ മേഖലയുടെ സംഭാവന മാതൃകാപരമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ദീർഘകാലമായി സാമൂഹ്യ സേവന രംഗത്ത് ഈ ബാങ്ക് നല്ല തരത്തിൽ പ്രവർത്തിക്കുന്ന സേവനം അർപ്പണ മനോഭാവത്തോട് പ്രവർത്തിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ സഹകരണ മേഖല ചെയ്യുന്ന സംഭാവന നിങ്ങൾക്കെല്ലാം അറിയാം. ഒരു സമാന്തര സാമ്പത്തിക സംവിധാനമാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. ഏതാണ്ട് ഒന്നര ലക്ഷം കോടി രൂപ നിക്ഷേപമുള്ള ഒരു സമാന്തര സമ്പദ്ഘടനയാണ് കേരളത്തിലെ സഹകരണ മേഖല. ഈ മേഖലയെ തകർക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് തന്നെ പുതിയ നിയമങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. സംസ്ഥാന അധികാര പരിധിയിൽ വരുന്ന ഒരു വിഷയം ഇന്ന് കേന്ദ്രത്തിന്റെ അധികാര പരിധിയിലേക്ക് മാറ്റപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നു. മുക്കിന് മുക്കിന് മാടക്കട തുടങ്ങുന്നത് പോലെ സഹകരണ സ്ഥാപനം തുടങ്ങാനുള്ള അനുവാദം പലതരത്തിൽ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് സഹായത്തെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ ആധികാരികതയോടുകൂടി പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ വിശ്വസ്തമായ സ്ഥാപനങ്ങൾക്കെല്ലാം ഒരുപാട് വെല്ലുവിളി നേരിടുകയാണ്. അപ്പൊ നിക്ഷേപങ്ങൾ വർദ്ധിപ്പിക്കാനും വായ്പ വർദ്ധിപ്പിക്കാനും ആളുകൾക്ക് സേവനം നൽകാനും നമ്മൾ കൂടുതൽ കഠിനാശ്ര കഠിന ശ്രമം നടത്തേണ്ട ഒരു ഘട്ടമാണ്. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം പതിനായിരക്കണക്കിന് മനുഷ്യനെയാണ്, അവന്റെ ജീവിതമാണ് ഊട്ടിയുറപ്പിക്കുന്ന കാര്യം വിസ്മരിക്കരുത്. അങ്ങനെ കേരളത്തിന്റെ തൊഴിൽ മേഖലയിലും സാമ്പത്തിക വിനിമയ മേഖലയിലും സമ്പദ്ഘടനയിലും കേരളത്തിന്റെ വികസന പ്രക്രിയയിലുമെല്ലാം ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു സംരംഭം സ്ഥാപനമാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം. പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്കിനെ സംബന്ധിച്ച് നേരത്തെ ഞാൻ ജില്ലാ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു. സദാശിവൻപിള്ള ഇവിടെയുണ്ട്. അദ്ദേഹമായിരുന്നു പണ്ട് പോയെന്ന് തോന്നുന്നു. അദ്ദേഹമായിരുന്നു ഇതിന്റെ ആദ്യത്തെ പ്രസിഡന്റ് എനിക്ക് തോന്നുന്നു നേരത്തെ. അങ്ങനെ പല മഹാന്മാരും ഇതിന്റെ പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്നിപ്പോ പ്രിയപ്പെട്ട സുധാകരൻ, അഡ്വക്കേറ്റ് സുധാകരൻ പ്രവർത്തിക്കുന്നു. വളരെ അച്ചടക്കത്തോടും നല്ല തരത്തിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ മികച്ച ബാങ്കുകളിലൊന്നായി പുല്ലുകുളങ്ങര സർവീസ് സഹകരണ ബാങ്ക് മാറിയിട്ടുണ്ട് എന്നത് സന്തോഷമുണ്ട്. അത് നേതൃത്വം കൊടുക്കുന്ന എല്ലാവരെയും ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് എഴുപത്തഞ്ചാമത് വാർഷിക ആഘോഷ പരിപാടികൾ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഞാൻ ധൃതി വെച്ചതിൽ ക്ഷമിക്കണം, കാരണം സമയം പാലിക്കേണ്ടത് നമ്മുടെ ഒരു ആവശ്യമാണ്. ഒരുപാട് ആളുകൾ പല സ്ഥലത്ത്.
Advocate U Prathibha M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഒരു പഞ്ചായത്ത് മുനിസിപ്പൽ സംവിധാനം, ഒരു സ്കൂൾ, ഒരു സഹകരണ ബാങ്ക്, ഇത്രയും ഉണ്ടെങ്കിൽ ഒരു നാട് പുരോഗതിയിലേക്ക് തന്നെയാണ് നമുക്ക് വിശ്വസിക്കാമെങ്കിൽ ഇന്ന് ഈ കേരളത്തിന്റെ നട്ടെല്ലായി, സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി ആരോഗ്യ രംഗത്താണെങ്കിലും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങളുടെ രംഗത്താണെങ്കിലും വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിലും തങ്ങളുടേതായിട്ടുള്ള ഒരു ഇടം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കോർപ്പറേറ്റുകളെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സമ്പദ് ഘടന ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ആധുനിക ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ചില ബില്ലുകളൊക്കെ നമ്മളുടെ സഹകരണ മേഖലയെ തകർക്കുന്നതിന് വേണ്ടി വരുന്നുണ്ടെന്നുള്ള ഭയം തീർച്ചയായിട്ടും നമ്മൾക്കുണ്ട്. കാരണം നമുക്ക് നമ്മുടേതായ സ്വതന്ത്രമായ ഒരു ധനം ഇടപാട് നടത്താൻ കഴിയുന്ന തരത്തിലേക്കുള്ള അത്രയും സുരക്ഷിതമായി, ചെറിയ വരുമാനമുള്ളവർ മുതൽ വലിയ വരുമാനം വരെയുള്ളവർക്ക് ധൈര്യമായി തങ്ങളുടെ പണം കൊണ്ടുവന്ന് നിക്ഷേപിക്കാനും ഇടപാട് നടത്താനും കഴിയുന്ന സ്ഥാപനമായി കേരളത്തിന്റെ നട്ടെല്ലായ സഹകരണ സ്ഥാപനങ്ങൾ മാറിക്കഴിഞ്ഞു. കേരള ബാങ്കും അതിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ചെറിയ രൂപത്തിൽ ഞാൻ എനിക്കൊക്കെ ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയും, എനിക്കൊക്കെ ഓർമ്മയെന്ന് പറഞ്ഞാൽ പണ്ട് നാട്ടിലെ കൃഷിക്കാർക്ക് വിത്തും വളവും ഒക്കെ കൊടുക്കുന്ന ഒരു ചെറിയ സ്ഥാപനമായിരുന്നു പണ്ട് കാലത്തല്ലേ നമ്മുടെ സഹകരണ സ്ഥാപനങ്ങൾ. അവിടെ നിന്നൊക്കെ വളർന്ന് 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 ഇന്ന് ബഹുനില കെട്ടിടങ്ങളിൽ തങ്ങളുടേതായിട്ടുള്ള ലക്ഷം കോടിയുടെ ആസ്തിയുള്ളവരായിട്ട് സഹകരണ മേഖല കേരളത്തിൽ മാറുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് അധ്വാനമുണ്ട്, ഒരുപാട് പേരുടെ അധ്വാനമുണ്ട്. നമ്മളുടെ പ്രത്യേകിച്ച് ഇടതുപക്ഷ ഗവൺമെന്റ്, അത് ഒരു രാഷ്ട്രീയമായിട്ട് കാണണ്ട, സുധാകരൻ സാറൊക്കെ മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഞാൻ ഓർക്കുന്നു ഒരുപാട് പരിഷ്കാരങ്ങൾ ഈ മേഖലയിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിച്ചു. സ്ത്രീകളെ അടക്കം ബോർഡ് മെമ്പേഴ്സായിട്ട് കൊണ്ടുവന്ന ചില പരിഷ്കാരങ്ങൾ ആ കാലത്ത് വന്നതായിട്ട് അറിയാം. അതിനുശേഷം മാറി മാറി ഒരു ഗവൺമെന്റിന്റെ ഭാഗത്ത് എപ്പോഴും സഹകരണ മേഖലയെ കേരളത്തിൽ ശക്തിപ്പെടുത്താനുള്ള പരിശ്രമം ചെയ്യാറുണ്ട്. ഒരിക്കലും ഒരു തിരിച്ചുപോക്ക് നമുക്ക് സഹകരണ മേഖലയിൽ നിന്ന് മാറാൻ കഴിയില്ല. ഇപ്പൊ തന്നെ സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ വേണ്ടി, വിദ്യാഭ്യാസത്തിന് കുട്ടികൾക്ക്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകൾക്ക് വേണ്ടി, അതുപോലെ പലിശക്കാരുടെ കൈകളിൽ നിന്ന് സ്ത്രീകളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മുറ്റത്തെ മുല്ല പോലെയുള്ള ഒരുപാട് സംരംഭങ്ങളിലൂടെയാണ് നമ്മുടെ സഹകരണ പ്രസ്ഥാനം കടന്നു പോകുന്നത്. വലിയൊരു വൈകിയ വേളയിൽ സഹകരണ പ്രസ്ഥാനത്തിന് മറ്റു കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
കേരള സർവകലാശാല മുൻ സിൻഡിക്കേറ്റ് അംഗം അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ ആദ്യ വിൽപ്പനയും അംഗ സമാശ്വാസ നിധി വിതരണം സഹകരണ joint registrar general V K Subini നിർവഹിച്ചു. മുൻ പ്രസിഡന്റുമാരെയും ഭരണസമിതി അംഗങ്ങളെയും സെക്രട്ടറിമാരെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം എ അജികുമാർ ആദരിച്ചു. കേരള ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം പി ഗാനകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. kayamkulam നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് president Thayyil Prasannakumari, M Janusha, M Jayaprakash, C P M area secretary B Abin Shah, A S Sunilkumar, R Bhadran, Palamuttath Vijayakumar, S Sunilkumar, S Sreekumar, P Jayakrishnan, Erikkal Biju, N Rajagopal, K Harikumar, K S Gopakumar, C V Jayakumar, P Sunilkumar, G Baburaj, C C Shaji എന്നിവർ സംസാരിച്ചു. ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി സുധാകരൻ സ്വാഗതവും സെക്രട്ടറി പി കെ സുഭാഷ് നന്ദിയും പറഞ്ഞു.
ഇരുപത്തിയഞ്ച് വർഷക്കാലം ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിച്ച പ്രമു- പ്രമുഖനായ അഭിഭാഷകൻ ശ്രീ പി എ രാധാകൃഷ്ണപിള്ള ഈ സ്റ്റേ- സ്റ്റേജിൽ വടക്കറ്റം ഇരിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞങ്ങൾ ഈ സംരംഭത്തിലേക്ക് വരണമെന്ന് പോയി ക്ഷണിച്ചപ്പോ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹവും മകനും ഇവിടെ എത്തുമെന്ന് പറഞ്ഞു.
ഈ ചടങ്ങ് ആരംഭിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ എത്തി. അദ്ദേഹത്തോട് അകൈതവമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ മുൻ ഭരണസമിതി അംഗങ്ങൾ സ ശിവൻപിള്ള പതിനഞ്ച് വർഷക്കാലം ഈ സ്ഥാപനത്തെ നയിച്ചയാളാണ്. സ ശിവൻപിള്ളയും ഇവിടെ എത്തിയിരുന്നു. അദ്ദേഹത്തിനും ഞാൻ ഈ അവസരത്തിൽ ആ, സ്വാഗതം ആശംസിക്കുകയാണ്.
C D net news, Kayamkulam.